തന്നെ പണി.
മീനേ
ഓ, എന്തോ ഒരു വലിപ്പമുള്ള മീന്. ഇന്നലെ അളിയനും അളിയനും കൂടി പോയിട്ട് നല്ല പുഴ മീന്.
കുഞ്ഞു മീനാണ് അത്, അതാണ് ടേസ്റ്റ്.
ഉം.
ചെറിയ മീനാണ് ടേസ്റ്റ്.
ഓ വാ, എങ്ങനുണ്ട്?
ഗൈസ്, അമ്മായിമ്മ ഇത് പൊരിക്കാണ്. അത് കാണാതെ ഞങ്ങൾ തിന്നാ.
ഉം. ഉം, വരുമ്പോത്തിന് കയ്യാണ്. ഇതാ ആയി വാ, പൊരിച്ചോണ്ടുണ്ട്.
ആ സംഭവം ഇത് ഒന്ന് വലുതുണ്ട് കേട്ടോ.
അത് എനിക്കെടുത്തേക്ക്.
ഇതാ കുഴപ്പമില്ല. ഇത് ഇങ്ങനെ തിന്നാ
എങ്ങനെയാണ്?
ചൂടാ.
കാതിൽ തേൻ മഴയായി. ആഹാ, അന്തസ്. കട്ടൻ ചായയും നല്ല പൊരിച്ച മീനും
ഒരു കരിമീൻ കിട്ടി ചെറുത്, ഒരു കരിമീൻ ചെറുത് കിട്ടി. ഞാൻ എവിടെ പോലെ
ആ, ത- ഉം, തസ്നീന്റെ പാട്ടും.
കരിമീനോ?
ചുണ്ടന്റെ കുട്ടിയാണ്, ചുണ്ടൻ കുട്ടി.
ബത്തൽ. ഇത് മാനുവിന്റെ കുട്ടിയാണ്, മാനുക്കുട്ടി, ചുണ്ടന്റെ കുട്ടി. ഉം.
നമ്മളെ രസമുണ്ട്.
മാനുവിന്റെ കുട്ടി തന്നെയാണ് പറഞ്ഞു.
ഞാൻ കൈ ആ കുഞ്ഞു
ഏ തിരുമ്പൻ
നല്ല കാറ്റ്, മഴ, സേമിയ പായസം, ഉം, സംഗീതം.
ജോൺസൺ മാസിന്റെ അതില്ല.
ഞാൻ ഇനി എന്താണ് എടുത്തേ ഉമ്മ
നിങ്ങളെന്നും എടുക്കും. ഡാഡിക്ക് ഷു നല്ല ഷുഗറാണ് ഗേസ്.
ഇത് രസം പോരാ.
ഷുഗർ ഉണ്ട്, പക്ഷെ പായസമൊക്കെ കണ്ടാ ഞങ്ങള് വെറുതെ വിടൂല. മിനിമാക്ക് അതിലേറെയാണ് കണ്ടോ, മുട്ടായി അപ്പം തിന്ന്.
മുട്ടായിയൊപ്പം പോന്നു.
എന്താ നിങ്ങൾ കാട്ടണു?
അത് ഇതിക്ക് പാരാൻ വയ്ക്കണം. അത് കൊട്ടക്കൂരി തന്നാ മതി എനിക്ക്. അതിക്ക് പാരാൻ നോക്കിയാനെ അല്ല ചൂടുണ്ടേ.
ഉം. അപ്പൊ ഞാൻ
പായസം നിർത്തി ഗ്ലാസ്സിൽ തന്നെ കുടിക്കണം. അത് ചൂടായതുകൊണ്ട് ഇങ്ങനെ കുടിക്കുക.
എന്നാ ഞാനും കുടിച്ചട്ടെ. അപ്പൊ ഞങ്ങളിന്ന് ആ പായസം കുടിച്ചാലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പൂവട ഉണ്ടാക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പൊ പൂവടക്ക് അച്ചൊന്നുമില്ല, അപ്പൊ നമ്മൾ തന്നെ പൂവാക്കി ഉണ്ടാക്കുകയാണ്. മൂന്നാളാണ് കേസ് അടുക്കളയിൽ. ആള് കൂടിയ പാമ്പ് ചാകൂല പറഞ്ഞാൽ ഇവിടെ ഒരു പണി നീങ്ങിയിട്ടില്ല. ആൾക്കാർ കുറേ ഉണ്ട്.
ഞങ്ങള്
അല്ല, എല്ലതും പറയണല്ലോ നമ്മള്. ഞാനാണെങ്കിൽ കണ്ടോ വെറും തിന്ന്. മിനിമം അത് വെക്കണ്ട് കേട്ടോ. ഞാൻ
എപ്പോഴും
മിന്നു പരത്തി തരുന്നുണ്ട്. ഭയങ്കര സഹായികളാ അവല്.
തിന്നുണ്ട്.
ഉം. വാവ്.
ഓനെക്കാണ്ട് കഴിയണ.
ഉം.
ഇനി മൂടി വെച്ചാലോ?
ആയിട്ടില്ലേ? ഇത് രണ്ടെണ്ണം കൂടി വെച്ചേക്കാം.
നിന്നോണ്ട് അതിനൊക്കെയാ ചെയ്യുന്നുണ്ട്.
അപ്പം എന്താന്ന് വെച്ചാൽ പൂവടക്ക് ഇബലൊക്കെ ചോദിച്ചു മിഷീൻ വേണ്ടേന്ന്. അച്ചേ
പൂവ്.
നോക്കട്ടെ പൂവ്. മിനിമ പൂവ് നോക്കുകയാണല്ലോ. പൂവ് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ പൂവ് ഉണ്ടാക്കല്. പൂവിൻ്റെ രൂപമായി വരും. ഇത് ഏത് പൂവാ ചോദിച്ചു. അപ്പൊ ഇബല് കമന്റില്
കയമെന്റിലോ
കമന്റിലേ ഇങ്ങനത്തെ പൂവ് ഞങ്ങൾ കണ്ട് നീ അരച്ചോളി മിനിമ.
വീഡിയോയിലായിട്ടാണ് ഗൈസ് ഇനി പറയാത്തത്.
എന്ത്? ഏ
അതിനകത്ത് ഇങ്ങനെ വീഡിയോയിലായിട്ടാണ് ഇനി പറയാത്തതെന്ന് അറിയാം.
ആ
അല്ലെങ്കിൽ കൂടെ തെറിയാക്കാം.
അത് വീഡിയോയിലായിട്ടൊന്നുമല്ല, ഞാൻ വേറെ മൂഡിലേനി, അല്ലെങ്കിൽ തെറി അടിയൊക്കെ കിട്ടും.
കണ്ടിട്ടില്ല. ഏ.
മീൻ മുഴുവൻ തിന്ന് ഇപ്പൊ ചപ്പാത്തിയും കുറുമയും കഴിക്കാം അല്ലേ?
ഫുള്ള് വെജിറ്റേറിയൻ ആണോ?
ആരാണോ പറയണത്?
ഞാൻ വെജിറ്റബിൾ ആയി നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമയും ചപ്പാത്തി, ദോശ, ഇതൊക്കെയാണ് ഞങ്ങൾ ഇനി ലക്ഷ്യം വെക്കുന്നത്.
ആ ആ ആ ഉം. ദോശ.
ബീഫും ചിക്കനൊക്കെ ഒഴിവാക്കുക, തടി കുറക്കാണ് എല്ലാവരും.
ആ മുഖം ഒന്ന് ശരിക്കും നോക്കട്ടെ. ഉം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
വേണോ?
കൊഴപ്പല്ല, അത്രേ ഉള്ളൂ. ഇത്രയും ഗതിയിട്ട് ഉണ്ടാക്കിയിട്ട് അതെന്താ?
രസമുണ്ട്.
ആ ആ രസമുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ അഭിപ്രായം ഫുഡ് നല്ല രസമുണ്ട് എന്നാണ് കേട്ടോ.
ഏ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര രസകരം.
ആ അയ്യോ, അത് പറഞ്ഞ കൊളാക്കല്ലേ, ഞാൻ ഉണ്ടാക്കിയതാന്ന് ഇവര് കരുതിക്കോട്ടെ. ഞാൻ ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. മോൻ അങ്ങനെയൊക്കെ പറയും, അത് നിങ്ങൾ കാര്യാക്കണ്ട. ഏ
എന്റെ ഫേവറേറ്റ് സാധനം അറിയോ? ക്യാരറ്റ്.
ക്യാരറ്റ്. ഉം.
പച്ച നിന്നും വേവിച്ചു നിന്നും.
ഞാൻ പിന്നെ അങ്ങനെയൊന്നുമില്ല,
പച്ചക്കറി തിന്നൂല അല്ലേ?
അങ്ങനെയല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഏതാ? എന്താ എനിക്ക്
അനക്ക് ഇഷ്ടം നിനക്കല്ലേ മന്തിയോ?
നിങ്ങൾക്കറിയില്ല?
വെറും ഒരു മന്തി.
നിങ്ങൾ എന്തൊരു കെട്ടിയവനാ, ഇഷ്ടമല്ലാന്ന് അറിയില്ല പറഞ്ഞ.
ആരും പറഞ്ഞൊക്കെ വാങ്ങിത്തരണ്ടേ? മാഫി ഫുലൂസ്.
കുബൂസ് ഇല്ലാന്നോ? അപ്പോ എല്ലാ ഇത് ഫുള്ള് ഫുഡിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പൊ രാത്രിയായി.
ഇതാണ് കറി
രാത്രി നമ്മളെ സ്പെഷ്യൽ എന്താ വെച്ചാല് വെജിറ്റബിൾ കുറുമയും ചപ്പാത്തിയാണ് കേട്ടോ.
വെജിറ്റബിൾ കുറുമ.
അപ്പോ എന്താ പറയാ, നല്ല വണ്ണം വെക്കണോണ്ട് മാനു പറഞ്ഞു ഇനി മുതൽ ഇങ്ങനെയൊക്കെ തിന്നാ മതി. പക്ഷെ എനിക്കിതൊന്നും തിന്നാ പളറില്ല, എനിക്ക് ചോറ് കിട്ടണം, അതൊക്കെയാണ്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഇന്ന് ഫുള്ള് തീറ്റ തീറ്റത്തിന്റെ വീഡിയോ മൊത്തത്തില്.
ഫുള്ള് തീറ്റ തീറ്റ.
പ്രിയന്റെ ചപ്പാത്തിയുടെ ഒന്ന് മതിയോ?
ഇനി കഴിച്ചു നോക്കട്ടെ കേട്ടോ.